കാട്ടാനയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് അവർക്കുള്ള ഭക്ഷണ രീതികളാണ് ഇനിയിപ്പോൾ ഞാൻ അത് വെളിപ്പെടുത്തുന്നത്. കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടാനയ്ക്ക് ഈറ്റ, ചണ്ണക്കൂവ, അതുപോലെ തന്നെ ചേല, അതമ്പ്, അതമ്പ് പോലെ തന്നെ അത് പുന്ന, പുന്നയുടെ തൊലി, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട്. പിന്നെ മുമ്പേ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാവ് നടണം, ചക്ക നടണം, മാവ് നടണം എന്നൊക്കെ പറഞ്ഞു. കാട്ടുമാവ് ഇഷ്ടം പോലെ ഓരോ പ്രദേശത്തിലും കാട്ടുമാവുണ്ട്. കാനച്ചക്ക, കാട്ടിയക്ക, കാട്ടിയക്ക ഇഷ്ടം പോലെ ഓരോ പ്രദേശങ്ങളിൽ കാട്ടിയക്കയുണ്ട്. അതായത് പുല്ല്, പുല്ല് വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞ്, പുല്ല് എന്നാ പുല്ലാണ് വെച്ച് പിടിപ്പിക്കുന്നത് ആനയ്ക്ക്? കാട്ടിൽ പോതയെന്നും പറഞ്ഞേച്ച് പുല്ലുണ്ട്, പോത. അത് നമ്മൾ മറ്റുള്ള മൃഗത്തിനെ വരെ അത് ചെത്തിക്കൊടുക്കുന്ന, അത് വലിപ്പക്കൂടുതൽ, ഏറ്റവും വലിപ്പക്കൂടുതലുള്ള സാധനമാണ് പോത. അതുപോലെ തന്നെ നമ്മുടെ മേച്ചിൽപ്പുല്ല്, മേച്ചിൽപ്പുല്ല് കത്തിക്കഴിയുമ്പം, മഴ പെയ്ത് കഴിയുമ്പം ഇതിൻ്റെ കൂമ്പ്, ഇളം കൂമ്പ് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അത് വലിച്ചു പറിച്ച്, അതായത് ഞങ്ങൾ പഴയ കാലത്തെ കാരണന്മാർ പറയുന്ന കരിപ്പുല്ലെന്ന് പറയും. ഈ കരിപ്പുല്ല് തിന്ന് കഴിയുമ്പം ആനയ്ക്ക് വളരെ ഒരു ഒരിതാണ്. അത് മറ്റ് മൃഗത്തിനാണേലും ഈ പറയപ്പെടുന്ന സാധനത്തിന് ഏറ്റവും നല്ല ഔഷധമാണ് സംഗതി ഈ കരിപ്പുല്ലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുന്നക്ക, പേഴുങ്ക, അതുപോലെ തന്നെ ഒരുപാട് പഴവർഗ്ഗങ്ങൾ കാട്ടിൽ ഉണ്ട്. അതുപോലെ തന്നെ പുളിഞ്ചിക്ക. പുളിഞ്ചി എന്ന് പറഞ്ഞു കഴിയുമ്പം അത് മറ്റ് വിൽപ്പനയ്ക്കുള്ള സാധനമാണ്. അത് പുളിഞ്ചിക്ക എന്ന് പറയുമ്പം അത് നമ്മൾ ഉൽപ്പന്നത്തിന് വേണ്ടി, അത് നമ്മൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അത് നമ്മൾ പെറുക്കിക്കൊണ്ട് വിപണിയിൽ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന സാധനമാണ് പുളിഞ്ചിക്ക എന്ന് പറയുന്ന സാധനം. അതുപോലെ തന്നെ കാട്ടിൽ നമ്മൾ സാധാരണ നമ്മൾ തേച്ച് കുളിക്കുന്നതാണ്, സോപ്പ് പോലെ പതയും അത്, ഇഞ്ച, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കാട്ടിൽ മുൻകാലത്ത് ഉണ്ടായിരുന്നതാണ്. ഈ ഇഞ്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ആൾക്കാർക്ക് ഇഞ്ചിയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ല ഇന്നത്തെ ആൾക്കാർക്ക്, ഇഞ്ച എന്നതാന്ന് പോലും. പുളിഞ്ചിക്ക എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല പുളിഞ്ചിക്ക എന്താണെന്നുള്ളത്, അവർക്കറിഞ്ഞുകൂടാ സംഗതി. ഇന്നത്തെ തലമുറയ്ക്ക് ഇഞ്ചി പുളിഞ്ചിക്ക എന്ന് പറഞ്ഞാൽ അവർക്കറിയത്തില്ല. അത് ഞങ്ങളുടെ ഭാഷ പറഞ്ഞു കഴിയുമ്പം ചീവ എന്ന് പറയും.
ചീവ. എങ്കിലേ അത് പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പുളിഞ്ചിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോഴത്തെ ആൾക്കാർക്ക് പുളിഞ്ചിക്ക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. പക്ഷേ ഇത് രണ്ട് തരത്തിലുള്ള വാക്കുകളാണ് ഇത് പറയുന്നത്. ഇതാണ് ഇത് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ മുള്ളന്, മുള്ളൻ പന്നിക്ക് മുള്ളൻ പന്നിക്ക് ഇഷ്ടംപോലെ ആഹാരങ്ങളുണ്ട് കാട്ടിൽ. കാട്ടിലില്ല ഇല്ല എന്നിപ്പം നമ്മൾ പറയുന്നില്ല. എല്ലും എല്ലും മുട്ടിയൊക്കെ ഇത് അത് പൊത്തിലേക്ക് കൊണ്ടുപോകും. ആ അത് മഴക്കാലത്താണെങ്കിൽ അതുകൊണ്ട് ഇട്ടുകൊണ്ട് അതുകൊണ്ട് അതാണ് അതിൻ്റെ ഭക്ഷണം ഏറ്റവും മെയിനായിട്ടുള്ള. എല്ല് കഴിക്കും, എല്ല് കടിച്ച് ഇത് എല്ല് കടിച്ച് തിന്നും. മുള്ളൻ പന്നിക്ക് ഏറ്റവും പ്രത്യേകമാണ് അത്. മുള്ളൻ പന്നി ഇത് ഇത് കണ്ടു കഴിയുമ്പം ഇത് അന്നേരം തന്നെ ഇത് കടിച്ച് പൊക്കി ഇത് പൊത്തിന്റെ അകത്തോട്ട് കൊണ്ടുപോയിട്ട് അത് കുഞ്ഞുങ്ങൾക്കാണേലും കൊണ്ട് അവിടെ ഇട്ട് കൊണ്ട് കൊടുക്കും. വലിയവരാണേലും അതുകൊണ്ട് അവിടെ കൊണ്ട് ഇട്ടിട്ട് മഴക്കാലത്താകുമ്പോൾ അവർക്കൊരു ഒരു ശേഖരണമാണ്, ഒരു ഉപജീവൻ മാർഗമാണ്. പിന്നെ മറ്റ് സാധനങ്ങൾ തന്നെ മറ്റ് ഇത് നമ്മൾ ഇരയാടി പോകുമ്പം അത് രാത്രിക്കാകുമ്പോൾ എതിരെ വേണേലും ഇത് ഇതൊക്കെ പോകാം, ഒരു കുഴപ്പവുമില്ല. മുള്ളൻപന്നിക്ക് ഏത് നാട്ടിൽ കൂടെ വേണേലും അത് ഇറങ്ങിപ്പോകാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇത് മറ്റാർക്കൊന്നും ഒരു ശല്യവും ഇല്ല. നമ്മൾ ശല്യം ചെയ്യാതെ വെച്ചാൽ മതി, അത്രയും കേസുള്ളൂ ഇതിൻ്റെ അകത്ത്. നമ്മൾ പണ്ട് കാലങ്ങളിലാണെങ്കിൽ പിന്നെ അത് കാട്ടിൽ കയറി നടന്ന് ഓരോന്നൊക്കെ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ അത് തൊടാൻ പറ്റി പറ്റുകയില്ല. ഇപ്പോൾ നമ്മളൊരു പക്ഷിയെ പോലും നമുക്ക് തൊടാൻ പറ്റുകയില്ല സർക്കാരിൻ്റെ നിയമത്തിനനുസരിച്ച്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ പോയി കഴിയുമ്പം അത് അതിൻ്റേതായിട്ടുള്ള പോക്ക് കൂടെ അതങ്ങ് പൊക്കോളും, ഒരു കുഴപ്പവുമില്ല. പണ്ട് കാലങ്ങൾ കാടിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം കാട്ടിൻ്റെ അകത്താണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഇഷ്ടംപോലെ നിങ്ങൾക്ക് തിന്നാനുള്ള ഭക്ഷണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പുല്ല്, ഈറ്റ, ചണ്ണക്കൂവ. പുതുമഴ പെയ്ത് കഴിയുമ്പം പുതിയ നാമ്പുകളും പൊങ്ങി വന്നു കഴിയുമ്പം ഇത് ഭക്ഷണം നല്ല രീതിക്കാണ് കൂമ്പുകൾ പൊങ്ങി വരുന്നത്. ഈ കൂമ്പുകൾ പൊങ്ങി വന്നു കഴിയുമ്പം അത് ഭക്ഷിക്കാനുള്ള നല്ല ഒരു ഊർജ്ജവും കിട്ടും ഇതുങ്ങൾക്ക്. ഇത് ഭക്ഷിക്കുന്ന മൃഗത്തിന് നല്ല ഒരു ഊർജ്ജം കിട്ടണമല്ലോ, അതാ ഉദ്ദേശിക്കുന്നത്.